ഹലോ ഹായ്, ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്ന വീഡിയോ നമ്മുടെ സേവ് ആപ്പിലെ my personal ആപ്പിലെ my ബിലോങ്സിലുള്ള രണ്ട് ഫീച്ചറുകളാണ്, Password manager and document manager. Okay, അപ്പോൾ ഞാൻ ആദ്യമായിട്ട് പാസ്വേഡ് മാനേജർ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. എന്താണ് ഈ Password Manager? അതിനുവേണ്ടി നമ്മൾ താഴെ കാണുന്ന ഈ plus button, red plus button click ചെയ്യുക. ഇപ്പോൾ എനിക്ക് എൻ്റെ യൂസർ നെയിം പാസ്വേഡ് ഇതിൽ ആഡ് ചെയ്ത് വെക്കും. എന്തിൻ്റെ വേണമെങ്കിലും നമുക്ക് ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മൾ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നുണ്ട്, മെയിൽ ഐഡികൾ പല പലതും യൂസ് ചെയ്യുന്നുണ്ട്. പല പല ഇതിലും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ യൂസർ നെയിം പാസ്വേഡൊക്കെ നമ്മൾ ഇപ്പോൾ സേവ് ആപ്പിൻ്റെതാണെങ്കിലും യൂസർ നെയിം പാസ്വേഡുകൾ എന്നാൽ നമുക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യാം, നമുക്കിതിൽ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും, നമുക്ക് മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതിന് പിന്നെ ഈ ടൈറ്റിൽ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ ഞാൻ ഫേസ്ബുക്കിൻ്റെ ഒരു യൂസർ നെയിം പാസ്വേഡാണ് ഇതിന് ഫേസ്ബുക്കിൻ്റെ പേരാണ് ഞാൻ അതിൽ ആഡ് ചെയ്ത് വെക്കുന്നത്. ഫേസ്ബുക്കിൽ എൻ്റെ യൂസർ നെയിം എന്താണോ അതെനിക്ക് ഇതിൽ ജസ്റ്റ് ഇങ്ങനെ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. അതുപോലെ പാസ്വേഡ് എന്താണോ ആ പാസ്വേഡ് ഇതുപോലെ ആഡ് ചെയ്യാം. ഇത്ര മതി. വെബ്സൈറ്റ് റിമാർക്സിൽ കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. വേണമെങ്കിൽ റിമാർക്സിലൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും എഴുതണമെന്നുണ്ടെങ്കിൽ എഴുതാമെന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഇങ്ങനെ സബ്മിറ്റ് കൊടുത്തിട്ട് കണ്ടില്ലേ, ഇപ്പോൾ ഫേസ്ബുക്കിൽ എൻ്റെ ഫേസ്ബുക്കിൻ്റെ യൂസർ നെയിമും പാസ്വേഡും ഞാനിതിൽ ആഡ് ചെയ്ത് വെച്ചു. ഇനി എനിക്കിത് മറന്നു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമ്മുടെ സേവ് ആപ്പിലുണ്ട്. സേവ് ആപ്പിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്യുക, Password Manager ക്ലിക്ക് ചെയ്യുക. ഇതാ ഇവിടെ കാണുന്നുണ്ട്. ഇത് ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത എല്ലാ ഡീറ്റെയിലും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി ഞാൻ വീണ്ടും പാസ്വേഡ് മാനേജറിൽ അടുത്തത് ഒന്ന് കൊടുക്കണം. അടുത്ത കൊടുക്കാൻ ഞാൻ വീണ്ടും ഈ റെഡ് പ്ലസ് ബട്ടൺ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ ഇത് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും പൊതുവെ മറന്നു പോകുന്ന സംഭവം മെയിൽ ID ആണ്. നമ്മൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ ഒരു മെയിൽ ID create ചെയ്യുന്നു, അതിൽ പാസ്വേഡ് അങ്ങനെ വെക്കും. പിന്നെ ഫോൺ 4-5 കൊല്ലം നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. മെയിൽ ഐഡിൻ്റെ പാസ്വേഡ് എല്ലാവരും മറക്കും അല്ലേ? എന്നിട്ട് പുതിയ ഫോൺ എടുക്കുമ്പോൾ വീണ്ടും പുതിയൊരു മെയിൽ ID create ചെയ്യുന്നു, അതിന് ഒരു പാസ്വേഡ് കൊടുക്കുന്നു. ഇനി അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ഇപ്പോൾ മെയിൽ ID എന്താണോ നമ്മുടെ സേവ് ആപ്പിൽ ആ മെയിൽ ID just എന്ത് ചെയ്യുക, കൊടുക്കുക. ഏതാണ് നമ്മൾ ഉപയോഗിക്കുന്ന മെയിൽ ID എന്ന് വെച്ചാൽ ആ മെയിൽ ID ഇങ്ങനെ ആഡ് ചെയ്യുക. അതിൻ്റെ പാസ്വേഡ് എന്താണോ ആ പാസ്വേഡ് ഇങ്ങനെ ആഡ് ചെയ്ത് വെക്കുക. ജസ്റ്റ് അത് ആഡ് വെച്ചിട്ട് സേവ് കൊടുത്താൽ മതി. കണ്ടില്ലേ, അടുത്ത് വന്നു. നമുക്ക് നമ്മുടെ മെയിൽ ഐഡിയും പാസ്വേഡും ആവശ്യം വരുമ്പോൾ നമ്മുടെ സേവ് ആപ്പ് ഓപ്പൺ ചെയ്ത് പാസ്വേഡ് മാനേജറിൽ മെയിൽ ID click ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെയിൽ ID ഇതിൽ കാണുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ മെയിൽ ഐഡിയും കാര്യങ്ങളും പാസ്വേഡുകളൊന്നും ഇനി മറന്നു പോകണ്ട. നമ്മുടെ സഹായിക്കാൻ ആരുണ്ട്? നമ്മുടെ സേവ് ആപ്പ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഡോക്യുമെൻറ്റ് മാനേജറിലേക്ക് പോകാം. Okay, just document manager click ചെയ്യുന്നു. എന്നിട്ട് താഴെ കാണുന്ന റെഡ് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. എന്താണ് ഈ ഡോക്യുമെൻറ്റ് മാനേജർ? നമുക്കെല്ലാവർക്കും ഡോക്യുമെൻറ്റുകളുണ്ട്, പല പല ഡോക്യുമെൻറ്റുകൾ. എന്ത് ഡോക്യുമെൻറ്റുകൾ? Aadhaar card, PAN card, driving licence, ആധാരം, വണ്ടിയുടെ ഇൻഷുറൻസ്, പല പല പേർപ്പസും കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഗൂഗിൾ ഡ്രൈവിൽ നമുക്കിത് ആഡ് ചെയ്ത് വെക്കാൻ പറ്റും നമ്മുടെ ആപ്പിലൂടെ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ഈ നെയിമിൽ ആധാർ എന്നടിച്ചു. ഞാനിതിൽ ആധാറാണ് ഞാൻ ആഡ് ചെയ്യാൻ നോക്കുന്നത്. ജസ്റ്റ് ഇതായി കാണുന്ന camera button, plus button just ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫ്രം ഗാലറി വരുന്നുണ്ട്, ഫ്രം ഫോൾഡർ, ഏത് വേണമെങ്കിലും നമുക്ക് ക്ലിക്ക് ചെയ്ത് ഗാലറി, ഇതാ ഗാലറി ഓപ്പൺ ആകുന്നു. അപ്പോൾ ഞാൻ ഗാലറിയിൽ ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു ഫോൾഡറിൽ പോയിട്ട് ഞാൻ എൻ്റെ ആധാർ എടുത്തു. അല്ലേ? ആധാർ നമുക്ക് കറക്റ്റ് ഇതിൽ ഇങ്ങനെ കറക്റ്റാക്കി വെക്കാൻ പറ്റും. കണ്ടില്ലേ? ജസ്റ്റ് മേലെ കാണുന്ന ഈ കള്ളി ഉണ്ടല്ലോ, ജസ്റ്റ് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക, സ്റ്റോറേജ്, ജസ്റ്റ് സേവ് കൊടുക്കുക. സേവ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളോട് ചോദിക്കും, നമ്മൾ ഡ്രൈവ് ഏത് ഡ്രൈവിലാണ് നമുക്കിത് ആഡ് ചെയ്ത് വെക്കുന്നത്. എനിക്ക് 3-4 മെയിൽ I ഡികളുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏത് മെയിൽ I ഡിയാണോ ഗൂഗിൾ ഡ്രൈവുമായിട്ട് കണക്റ്റ് ഉള്ളത് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താവും, ഗൂഗിൾ ഡ്രൈവിൽ അത് ആഡാവും. Please wait for a moment. ആഡായി. ഇപ്പോൾ എൻ്റെ ആധാർ കാർഡ് ഞാൻ എൻ്റെ നമ്മുടെ സേവ് ആപ്പിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ ബാക്ക് പോയിട്ട് ഇതാ ഡോക്യുമെൻറ്റ് മാനേജർ ക്ലിക്ക് ചെയ്താൽ എനിക്കത് കാണാം. എനിക്കിപ്പോൾ പെട്ടെന്ന് ആധാർ ആവശ്യം വന്നു, ഞാൻ എൻ്റെ ഗാലറി പോയിട്ട് ഇങ്ങനെ തപ്പി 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 നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ ഈ ഡോക്യുമെൻറ്റ് മാനേജർ ഓപ്പൺ ചെയ്യുക, ജസ്റ്റ് ഇതാ ഈ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുക, യെസ് കൊടുക്കുക. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് യെസ് കൊടുത്താൽ എനിക്കെൻ്റെ എന്താ ആധാർ കാർഡ് ഡൗൺലോഡ് ആയിട്ടുണ്ട്. അത് ഏത് വഴിയാണോ എനിക്ക് വേണ്ടത്, എനിക്ക് അത് വാട്സാപ്പ് വഴിയോ ഏത് സോഷ്യൽ മീഡിയ വഴി വേണമെങ്കിലും എന്ത് ചെയ്യാം, എനിക്കത് അയക്കാൻ പറ്റും. ഇനി അടുത്തത് എനിക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഈ നെയിം കൊടുക്കുക, എന്താണ് ഉദ്ദേശിക്കുന്നത്, ഡ്രൈവിംഗ് ലൈസൻസ് ആണോ? അപ്പോൾ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് ക്ലിക്ക് ചെയ്യുന്നു, ജസ്റ്റ് ഇത് ക്ലിക്ക് ചെയ്യുന്നു, ഫ്രം ഗാലറി പോകുന്നു. അപ്പോൾ അത് നമ്മൾ ഗാലറി പോയിട്ട് എന്ത് ചെയ്യണം, തപ്പിയെടുക്കണം. പിന്നീട് നമുക്കതിൻ്റെ ആവശ്യമില്ല. പിന്നീട് നമുക്ക് എളുപ്പത്തിന് വേണ്ടി നമ്മൾ എന്തുണ്ട്, സേവ് ആപ്പ് ഉണ്ട് അല്ലേ. ഓക്കെ, ഞാനിതാ ഇവിടെ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു, ഓക്കെ, ഓക്കെ, ജസ്റ്റ് ഞാൻ മേലെ ക്ലിക്ക് ചെയ്യുന്നു. ഡ്രൈവ് ലൈസൻസ് അതുപോലെ എന്ത് ചെയ്യുന്നു, ഞാൻ സേവ് ചെയ്ത് വെക്കുന്നു. ഫസ്റ്റ് ടൈം നമ്മുടെ ഗൂഗിൾ ഡ്രൈവ് ഏതാണെന്ന് ചോദിക്കുള്ളൂ, പിന്നെ നമ്മൾ ചോദിക്കില്ല. ഓക്കെ, പിന്നെ നമ്മൾ എത്ര വേണമെങ്കിലും എത്ര ഡോക്യുമെൻറ്റ് വേണമെങ്കിലും നമുക്കിതിൽ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. ആവശ്യമുള്ളപ്പോൾ നമ്മൾ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്കെന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമ്മൾ ഡ്രൈവ് ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് ആർക്കാണ് അയച്ചു കൊടുക്കേണ്ടത് അതുപോലെ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ വളരെ സിമ്പിളാണ്. നമ്മുടെ ഡോക്യുമെൻറ്റുകളും കാര്യങ്ങളൊക്കെ നമുക്കിതിൽ ആഡ് ചെയ്ത് വെക്കാൻ പറ്റും, ആഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതെല്ലാവരും ഇത് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ എല്ലാതും ഇനി നമുക്ക് ഗാലറി പോയി തപ്പിയെടുക്കേണ്ട ആവശ്യമില്ല. നമ്മളെ സഹായിക്കാൻ ആരുണ്ട്? നമ്മുടെ Save App ഉണ്ട്. നമ്മളത് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. Okay, thank.